കണ്ണിക്കടിയുള്ള കുറെ നെഗറ്റീവ് മാത്രം പറയുന്ന കുറെ അവളുമാരുണ്ട്. അവളുമാരും തന്നെ പറയാം, പിന്നെ അവന്മാരും.
നെഗറ്റീവ്, അതെ, നെഗറ്റീവ് വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ നിങ്ങളുടെ കൂടെ അഭിനയിച്ച് നിൽക്കാണെന്ന് പറയും.
അവന്മാര് അതാണ് ഞാൻ റിയൽ ആയിട്ട് നിൽക്കാതെ ഇതാണ് വരാറ്.
അതന്നെ ചേച്ചി റിയൽ ആയിട്ട് നിൽക്കണം, ഞാൻ അഭിനയിച്ച് നിൽക്കണം, അതന്നെ പറയുള്ളൂ.
ഇന്ന് വരെ അങ്ങനെയൊന്നും നടന്നിട്ടില്ല, അതിന്റെ ആവശ്യമില്ല എനിക്ക്.
വളച്ചെടുക്കും, വളച്ചെടുക്കും.
അന്നാ ഞാനിപ്പം വന്നിട്ട് പ്രതീക്ഷയായിട്ട് പരിചയപ്പെട്ടിട്ട് കരിമിഴിക്കണ്ണാല ഒരു 1.5 മാസമല്ലേ ആയുള്ളൂ.
ഉം. അതെ അതെ
ഇതിന് മുന്നേ വളച്ചെടുക്കാൻ എത്രയോ പേരുണ്ടായിരുന്നു, അവരെയൊക്കെ ഞാൻ വളച്ചെടുത്തോ? ഇല്ലല്ലോ. പിന്നെ പ്രതീഷിന് മാത്രം എന്താ പ്രത്യേകത ഇങ്ങനെ പറയാൻ? അവനെ മാത്രം കുറ്റപ്പെടുത്താൻ എന്താ ഇത്ര പ്രത്യേകത? എനിക്കറിയില്ല.
ഇത് പ്രതീക്ഷ നന്നായിട്ട് ചേച്ചിയുടെ കൂടെ അഭിനയിച്ച് ഹിറ്റ് ആവുന്നുണ്ട്.
അത് അഭിനയിക്കുന്ന കൊണ്ട് ഹിറ്റ്, അതാണ് അതാണ് അതിനുത്തരം.
അതാണ്
അപ്പം ഞാൻ പറയാൻ വന്നത് പ്രതീഷിന് മാത്രം എന്താ പ്രശ്നം, അത് ഞാൻ പറയട്ടെ. ഇപ്പൊ ഈ അമ്മു പറഞ്ഞ പോലെ അഭിനയിച്ച് ഹിറ്റായി ഒരു കോംബോ ആയി പ്രേക്ഷകർ അംഗീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അയ്യേ കുശുമുള്ളവർ പറയാം അയ്യേ അമ്മച്ചിയുടെ കൂടെ ആരുടെ കൊച്ചു ചേർക്കാൻ അത് പറയുന്നുണ്ട്.
നല്ലൊരു കോംബോ ആണ്. അതൊക്കെ
പക്ഷെ അതിലും 95% കമന്റ്സും നല്ല കോംബോയാണ്. അത് കിട്ടാൻ പാടാണ് സത്യം പറഞ്ഞാൽ. ഒരു അഭിനയത്തിൽ അത് കിട്ടാൻ ഭയങ്കര പാടാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ വന്ന് പുതിയതായിട്ട് വന്നവർക്ക് അത് കിട്ടാൻ ഭയങ്കര പാടാണ്.
ആ കാരണം ആൽബം എന്ന് പറയുന്നത് ഇവര് മാത്രമല്ല ചെയ്തേക്കുന്നത്, ഇതിനു മുമ്പ് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷെ ഇവരുടെ ഇത്രയ്ക്ക് ഹിറ്റ് ആവണമെങ്കിൽ അത് ഇവര് രണ്ടുപേരും കഴിവാണ്. ഇപ്പൊ എത്ര എത്ര ആൽബങ്ങൾ ഇറങ്ങിയിട്ടുണ്ടല്ലേ, പക്ഷെ ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
പിന്നെ അല്ലടാ രണ്ട് ആൽബമാണ് ഇറങ്ങിയത്, പക്ഷെ അത് രണ്ടും സൂപ്പർ ഹിറ്റാണ്.
അതെ,
ഇന്ന് ഒരെണ്ണം ഇറങ്ങുന്നുണ്ട്, ഞങ്ങൾക്ക് അത് പ്രതീക്ഷയാണ്.
അതെ അതെ, അത് ഏറ്റവും വലിയ പ്രതീക്ഷയാണ് ആ ഒരു ആൽബം തൻസീർ ഖാന്റെ.
അത് വമ്പൻ ഹിറ്റ്. നിങ്ങളെല്ലാരും എന്താ പറയാ സപ്പോർട്ട് ചെയ്യണം.
മസ്റ്റായിട്ട് കാണണം,
കാരണം വെച്ചാ അതാണ്.
ഒരു വെറൈറ്റി സ്റ്റോറിയാണ്.
അത്രേ ഉള്ളൂ.
അപ്പോൾ ചേച്ചിയും വൈഫിനെയും ഒന്ന് തൂക്കിയെടുക്കാമോ?
അയ്യോ, അത് വേണം.
ഈശ്വരാ, അത് വേണോ?
തൂക്കിയെടുത്ത് തൂക്കിയെടുത്ത് വയ്യ,
അതൊന്നും വേണ്ട,
അത് വേണോ?
നമ്മള് ഭയങ്കര പഞ്ചനായി.
വേണ്ട, അത് വേണ്ട, അത് വേണ്ട,
അല്ല, വൈഫിനെ തൂക്കിയെടുക്കണം എന്തായാലും.
അല്ല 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 അല്ല, അതൊന്നും വേണ്ട. അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയി പോയില്ലേ ഇപ്പൊ തൂക്കിയിടും.
വേണ്ട. അതാ അതെ, എടുത്തെടുത്തവൻ മടുത്ത്.
എടുത്തെടുത്തെടുത്തെടുത്ത് അയ്യ.
ഓക്കെ, എന്നാ രണ്ടുപേരും ചേർത്ത് പിടിച്ച് നിൽക്കാം.
ഓക്കെ,
ഓക്കെ
മോള് നടക്കുക.
അച്ഛൻ ആ
ഓക്കെ ഓക്കെ.
മുത്തപ്പൻ ഇവിടെ എങ്കിലും പറന്ന് നടക്കുവാണ് ഗൈസ്.
ആ അപ്പോളോട് ആ
അവര് ആരിരാരിരും പാടി നടക്കാറ്.
ആണോ?
ആ
ആ
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ നെഗറ്റീവ് വരുമോ പോസിറ്റീവ് വരുമോ?
നെഗറ്റീവ് വരും, ഷുവർ
കുറെ കണ്ണിക്കടിയുള്ള കുറെ നെഗറ്റീവ് മാത്രം പറയുന്ന കുറെ അവളുമാരുണ്ട്. അവളുമാരും തന്നെ പറയാം, പിന്നെ അവന്മാരും.
നെഗറ്റീവ്. അതെ, നെഗറ്റീവ് വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ നിങ്ങളുടെ കൂടെ അഭിനയിച്ച് നിൽക്കാണെന്ന് പറയും.
അവന്മാരും അതാണ് ഞാൻ റിയൽ ആയിട്ട് നിൽക്കാതെ ഇതാണ് വരാറ്.
അതന്നെ ചേച്ചി റിയൽ ആയിട്ട് നിൽക്കണം, ഞാൻ അഭിനയിച്ച് നിൽക്കണം, അതന്നെ പറയുള്ളൂ.
പറയാനുള്ളവരൊക്കെ പറഞ്ഞോട്ടെ, പറയുക പറയുക അല്ലേ, അതാണ്,
പറഞ്ഞോട്ടെ. അതെ, ഞങ്ങൾക്ക് ഞങ്ങളറിയാം, അത് മാത്രം മതി.
അത്രേ ഉള്ളൂ.
Thank you
Thank you.
നടക്കുന്നുണ്ടോ? ഉണ്ടോ?
എന്തേലും ഉണ്ടോ?
പ്രതീഷിന്റെ ഭാഗ്യമായിട്ട് അങ്ങനെ ഒരു വൈഫ്.
നിങ്ങൾ വിചാരിച്ചു വന്ന
thank you bro, thank you, thank you.
അതാണ് അതാണ് ഞാനത് എപ്പോഴും പറയല്ലേ,
സാധനം കിട്ടിയില്ല.
അതെ,
ആ
ഞാൻ തിരിച്ചും പറയാറുണ്ട്. അല്ല അമ്മു, നിന്റെ
അതെ, ഞാൻ ഏട്ടന്റെ അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഏട്ടനോട് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ എന്റെ അടുത്ത് പറഞ്ഞിട്ട് ചേച്ചി ഏട്ടനോട് പറയല്ലേ, ഏട്ടനോട് പറയല്ലേ, ഏട്ടൻ നന്നായിട്ട് അഭിനയിക്കുന്നു.
ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. ആ ഏട്ടനോട് പറഞ്ഞ ചിലപ്പോ ഏട്ടൻ പൊങ്ങിപ്പോയാലോ. ഞാൻ ഏട്ടന്റെ അഭിനയം ഏട്ടനോട് ഡയറക്റ്റ് പോയിട്ട് പറയാറില്ലേ നന്നായിട്ടുണ്ട്. പക്ഷെ ഞാൻ ബാക്കി എല്ലാവരോടും പറയും നന്നായിട്ടുണ്ട്.
എന്റെ അടുത്ത് പറഞ്ഞു കേട്ടോ നന്നായിട്ടുണ്ട് ചേട്ടൻ നന്നായി
നമ്മൾ ആദ്യത്തെ ദിവസം ഷൂട്ടിന് കരിമേ കണ്ണാൽ നമ്മൾ ചോദിച്ചായിരുന്നു, ബ്രോ കല്യാണം കഴിച്ചാണോ, അല്ല ഗേൾ ഫ്രണ്ട് ഉണ്ടോ? അപ്പൊ ബ്രോ ഞാൻ കല്യാണം കഴിച്ചത്, എനിക്ക് കുഞ്ഞുണ്ട്.
കല്യാണം കഴിച്ചൊരു കുഞ്ഞുണ്ട്.
അതെ,
അപ്പോൾ നമ്മൾ പക്ഷെ ഇങ്ങനെയൊക്കെ അഭിനയിക്കുമ്പോൾ അല്ല, ആള് എന്നെ നന്നായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ്. ഞാൻ തുടക്കം മുതൽ തന്നെ പുള്ളിക്കാരൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഭയങ്കര പ്രൗഡ് മൊമെന്റ് അല്ലേ?
അതാണ്.
സത്യം അത് കേട്ടപ്പോ എനിക്കും അത്രയും വിശ്വാസമായില്ല.
ഉം, ഉം,
സത്യമായിട്ടും എനിക്ക് സത്യമായിട്ടും അമ്മൂസ ഇങ്ങനൊക്കെ സപ്പോർട്ട് ചെയ്യും എനിക്കറിയത്തില്ല. സത്യമായിട്ട് ഇനി നമുക്കറിയില്ലല്ലോ, കാരണം നമ്മൾ കണ്ടതും കേട്ടതൊക്കെ ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ വേഷഭൂഷ കാണുമെന്ന് തന്നെയാണ് ഞാനും ഓർത്തത്. പക്ഷെ അത് ഇങ്ങോട്ട് കഴിഞ്ഞ് തൻസീറിന്റെ വർക്ക് കഴിഞ്ഞിട്ട് കുട്ടി എന്നെ ഒരു വിളി വിളിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ട് എനിക്ക് അപ്പൊ ചേച്ചി ഫുൾ സപ്പോർട്ട് എന്ന് പറഞ്ഞു.
ഉം,
അവളുടെ ആ സ്നേഹം കണ്ടപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്ത് ഇവൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അതിലും മേലെ ഇവനാകും, അതെനിക്ക് ഉറപ്പാണ് അഭിനയത്തിന്റെ കാര്യം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഏട്ടന്റെ പാഷനാണ് അഭിനയം.
അതാണ്
ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് അഭിനയം.
ഉം,
അതിന് ശരിക്കും പണ്ട് മുതലേ ഏട്ടൻ നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ടിക്ടോക്കുള്ള സമയം തൊട്ട് ഏട്ടൻ നിങ്ങൾ
അതെന്നോട് പറഞ്ഞു.
ഉം,
കണ്ടിട്ടില്ലല്ലോ, കുറച്ച് റീൽസ് ഒക്കെ ഉണ്ട്. മണിച്ചേട്ടൻ്റെ ഒക്കെ വീഡിയോസ് ഏട്ടൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൽബങ്ങളാണ്. അല്ല, ആൽബമല്ല, അഭിനയമാണ്.
ഉം,
അപ്പോൾ ഏട്ടൻ അതിലേക്ക് ഒരു ബ്രേക്ക് വന്നേക്കായിരുന്നു. പക്ഷെ രേണു ചേച്ചിയാണ് പുതിയൊരു ചാൻസ് ഏട്ടനെ കൊണ്ടുവന്നതും.
അയ്യോ
ഇപ്പൊ പുറത്ത് പോകുമ്പോ ഒരു നാലാളെ ഏട്ടനെ അറിയണ്ടെങ്കിൽ അതിന്റെ ഫുൾ ക്രെഡിറ്റ് ഞങ്ങൾ
അതെ അതെ അതെ.
അയ്യോ
ചേച്ചിക്ക് കൊടുക്കും.
അല്ല, ആ കാര്യം ഞാനത് പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അങ്ങനൊന്നും പറയല്ലേ, അങ്ങനൊന്നും പറയണ്ട അമ്മോയെ, അവൻ നന്നായിട്ട് ചെയ്തോണ്ട്
കാരണം ഞാൻ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും വർക്ക് ഒരു ക്ലിക്കായിട്ട് ഇപ്പൊ ഇന്ന് ഒരു മീഡിയന്റെ മുന്നിൽ നമ്മൾ നിൽക്കാനുള്ള കാരണം ഞാൻ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരാൾ ചോദിച്ചപ്പോൾ ചില ആൾക്കാർ വന്ന വഴി മറക്കുക എന്ന് പറഞ്ഞ കുറെ ആൾക്കാരുണ്ട്.
അങ്ങനെ ഉണ്ടായിരിക്കൂടാ, അത് നമുക്ക് ഉണ്ടായിരിക്കും.
അപ്പൊ അതുണ്ട്, കുറെ ആൾക്കാർ ചിലപ്പോൾ അതിലുണ്ട്, ആളാണ് എന്നെ കയറ്റി വിട്ടത്.
ഉം,
അപ്പൊ പറയുമ്പോൾ അയ്യ ഇനി അത് പറയണ്ട, ഞാൻ സ്വയം കയറി വന്നത്
ഉം.
അയ്യോ അങ്ങനൊന്നും പറ.
അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഞാൻ ഇപ്പോൾ ഓപ്പണായി പറയാം, നമ്മൾ ഈ പൊസിഷനിൽ ഞാൻ എത്തുവാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുകയാണെങ്കിൽ അതിനൊറ്റ കാരണം Renu sudhi എന്നുള്ള ഈ വ്യക്തിയാണ്.
അതെ,
അത് ഞാൻ എവിടെയല്ല എവിടെയും പറയുന്ന ഒരു കാര്യമാണ്. ഇന്റർവ്യൂവിലാണെങ്കിൽ ശരി ഞാനത് പറഞ്ഞിട്ടുണ്ട്. അത്രേ ഉള്ളൂ. Thank you,
അല്ല
ആൾക്കാരെ കയ്യില്
രണ്ടുപേരെ ഒന്ന് ഹഗ് ചെയ്തോട്ടെ.
ആ
അതെ,
thank you, thank you.
അല്ല, പുള്ളിക്കാരിയും പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രതീഷിന് ആ സിനിമയിൽ അവസരം കിട്ടി കേട്ടോ എന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റ്മെന്റോടുകൂടെ പുള്ളിക്കാരി പറയാറുണ്ട് നമ്മുടെ അടുത്തൊക്കെ.
സന്തോഷത്തിലാണ് ഞാൻ പറയുന്നത്.
ആ ചേച്ചി കാരണം ഏത് വർക്ക് വരികയാണെങ്കിൽ അപ്പം തന്നെ പ്രതീഷിന് ഒരു എന്തെങ്കിലും ഒരു ചാൻസ് ചേച്ചീൻ്റെ വായിൽ തന്നെ ഞാൻ പലതവണ കേട്ടിട്ടുണ്ട്.
ഉം, ഉം,
പല ഡയറക്ടേഴ്സ് എന്നെ കൊണ്ട് Renu sudhi പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രതീക്ഷ നമുക്ക് എന്തായാലും നോക്കാം, പ്രതീക്ഷ പ്രൊഫൈൽ ഞാൻ എപ്പോഴും ചെക്ക് ചെയ്ത് നന്നായിട്ടുണ്ട്, നമുക്കിനിയും വർക്ക് ചെയ്യാന്നുണ്ട്.
ഉം,
ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന ഡയറക്ടർ അടക്കം, ആ director sir അടക്കം, Rathi sir അടക്കം
അതെ അതെ, Nitish sir, Nitish K Nair, ആള് ചേഞ്ച് മൂവി ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇറങ്ങാൻ പോകണം. അന്നേരം എനിക്ക് പ്രതീക്ഷ അറിയില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് ഇറങ്ങാൻ പോവാണ്. നല്ലൊരു ഡയറക്ടറാണ്. അപ്പം ചേഞ്ച് കഴിഞ്ഞോണ്ട് അടുത്ത പടം അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൽ പ്രതീക്ഷിനെ നേരിട്ട് കണ്ടു കേട്ടോ, ആള് കണ്ടു.
ഉം.
തൃശ്ശൂർ വന്ന് കണ്ടു ആള്.
പ്രതീക്ഷിന് നല്ലൊരു വേഷം കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ടിക്ടോക്ക് പ്രണയം ഇൻസ്റ്റാഗ്രാം പ്രണയം ഒക്കെ ഫേക്കാണ്, അതിനെ സപ്പോർട്ട് ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ, അവരോട് എന്താ പറയുക?
ഓക്കെ.
അത് 100% തെറ്റാണെന്നുള്ള പ്രൂഫിംഗ് ആണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്.
വെയില് വെയില് വെയില്
ഇല്ല,
അല്ല, ടിക്ടോക്ക് പ്രണയം.
വെയില്
ടിക്ടോക്ക് ഞങ്ങള് പറഞ്ഞാ നമ്മള് ടിക്ടോക്കിലൂടെ
ഞങ്ങൾ ടിക്ടോക്ക് പ്രണയങ്ങളാണ്
ആ, അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഈ പറഞ്ഞ പോലെ സ്ട്രേഞ്ചേഴ്സ് ആണ്, ഈ പറഞ്ഞ പോലെ വെറും ശരിയാ നല്ല പ്രണയമല്ല എന്നുള്ള രീതിയിലൊക്കെയാണല്ലോ ആൾക്കാർ കാണുന്നത്.
കണ്ട് പരിചയപ്പെട്ടു. ആ അല്ല, ആദ്യം ഞങ്ങള് സ്ട്രേഞ്ചേഴ്സ് ആയിട്ടാണ് കണ്ടത്.
കണ്ടത്.
പിന്നെ മനസ്സിലാക്കി നല്ല ഫ്രണ്ട്സ് ആയിരുന്നു.
മീറ്റപ്പ് ഉണ്ടായിരുന്നു.
അതിനുശേഷമാണ് ഞങ്ങൾ റിലേഷൻ ആയത്. അതിനുശേഷമാണ് കല്യാണം കഴിഞ്ഞതും. ഇതിപ്പോ ഒരു മോളുണ്ട്, സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
മോളുണ്ട്, മിടുക്കി കുട്ടി.
ഒരു പ്രശ്നമില്ല.
അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും എല്ലാം.
അച്ഛന്റെ അഭിനയത്തെ പറ്റി കുട്ടിക്ക് എന്താ പറയാല്ലേ?
എന്താ അഭിപ്രായം പറയൂ?
അച്ഛൻ അഭിനയിക്കാൻ കാണുമ്പോ കുട്ടിക്ക് എന്താ പറയാല്ലേ?
അവള് രേണു ചേച്ചിന്റെ
ക്യാമറ
അതെ, അവള് രേണു ചേച്ചിയുടെ ഫാനാ.
ഫാൻസ് ആണല്ലേ അച്ഛോ? അല്ലേ? അല്ലേ? ആരുടെ അച്ഛൻ ആരുടെ ഇഷ്ടം? ഏ?
അവിടേക്ക് കൈ വരത്തുള്ളൂ.
രേണു ചേച്ചിക്ക് മിഠായി
ഓക്കെ, അപ്പം
അത് എനിക്ക് കൊണ്ട് തന്നു, ഞാൻ കൊടുത്തില്ല.
കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞു.
ഞാൻ എന്തായാലും അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു വിടും കേട്ടോ. 10-ാം തീയതി മുട്ടായി കൊടുത്തേക്കണം കേട്ടോ.
ഓക്കെ, ഒരുപാട് thanks. ഒരുപാട് സിനിമകളിൽ ഇനി അവസരങ്ങൾ കിട്ടട്ടെ.
അതെ അതെ, തീർച്ചയായിട്ടും.
Thank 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 thank.
ലൈഫ് ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് കൈ പിടിച്ചുകൊണ്ട് നടന്ന് പതിയെ വന്നു റീലെടുക്കാൻ.